Hello friends, welcome to Glow Garden. നമ്മൾ ഈ കാണിക്കുന്ന പ്ലാന്റ്സിൽ ഏതെങ്കിലും പ്ലാന്റ്സ് ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. നമ്മൾ പ്ലാന്റ്സ് അയച്ച് തരുന്നതായിരിക്കും. DTDC വഴിയാണ് പ്ലാന്റ്സ് അയക്കുന്ന. പേയ്മെൻറ്റ് ഗൂഗിൾ പേ വഴിയാണ്. ഗൂഗിൾ പേ നമ്പർ ഇതല്ല, ഗൂഗിൾ പേ നമ്പർ നമ്മൾ അപ്പോൾ തരത്തതേ ഉള്ളൂ. അപ്പോൾ ആദ്യത്തെ ചെടി കാണാം. ആദ്യത്തെ ചെടി എന്ന് പറയുന്നത് റിംഗ് ഓഫ് ഫയർ വെരിഗേറ്റഡ്. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് 250 രൂപ, 250 റുപ്പീസ്. ഇതെന്ന് പറയുന്നത് പക്ക ഇൻഡോർ പ്ലാന്റ് ആണ്. വെയിൽ ഒട്ടും തന്നെ വേണ്ട. പിന്നെ നമ്മൾ നനയ്ക്കുമ്പോൾ ഇടയ്ക്ക് നന്നായിട്ട്, അതായത് നന്നായിട്ട് കുളിപ്പിച്ച് നനപ്പിച്ച്, സോറി, നനച്ച് കുളിപ്പിച്ചെടുക്കുക. അതല്ലേ കറക്റ്റ്? അതെ. അടുത്തെന്ന് പറയുന്നത് ഈ ഒരു അഗ്ലോണിമ. ഇതിൻ്റെ പേരറിയത്തില്ല, ഐഡിയ അറിയത്തില്ല. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് 250 രൂപ. ഒരു കുഞ്ഞു തൈയും കൂടിയുണ്ട് കേട്ടോ ഇതിൽ. അപ്പോൾ ഇതിൽ ഏതെങ്കിലുമൊക്കെ ചെടികൾ വേണമെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതിയേ. ഈ ഒരു ബിഗോണിയ, ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് 40 രൂപ, 40 റുപ്പീസ്. പിന്നെയുള്ളത് potato vine, sweet potato vine, star ഷേപ്പിലുള്ളത്. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് 10 രൂപ, 10 റുപ്പീസ്. പിന്നെയുള്ളത് ഇത് മിൽക്കി ബാമ്പു. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 35 റുപ്പീസ്. ഇതൊരു എന്നുവെച്ചാൽ അധികം വെയിലില്ലാതെ ഭാഗത്ത് വെക്കണേ. യുഫോർബിയ എന്ന് പറയുന്നത് മുള്ളില്ലാത്ത യുഫോർബിയാണ്. വേറൊരു ടൈപ്പ് യുഫോർബിയ ഉണ്ട്, അതല്ല ഇത്. ഇതെന്ന് പറയുന്നത് മുള്ളില്ലാത്തതാണ്. ഇതെന്ന് പറയുന്നത് ചെറുതായിരിക്കുമ്പോൾ തന്നെ, പ്ലാന്റ്സ് ചെറുതായിരിക്കുമ്പോൾ തന്നെ നമുക്ക് പൂക്കൾ തന്നു തുടങ്ങും, പിടിച്ചു തുടങ്ങും. നല്ല വെയിലുള്ള ഭാഗത്ത് നിർത്തണം. പിന്നെ നമ്മളത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിടുകയാണെങ്കിൽ ഒരുപാട് ശിഖരം, ഇത് ഇങ്ങനെ കൊലുന്നിനെ വളർന്നു പോകുന്നൊരു ചെടിയാണ്. പക്ഷെ അങ്ങനെ വളർത്തരുത്, കൊള്ളത്തില്ല. അല്ലാതെ അത് നമ്മൾ ശിഖരങ്ങൾ മുറിച്ച് മുറിച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് ശിഖരങ്ങൾ വരികയും ഒരുപാട് പൂക്കൾ പിടിക്കുകയും ചെയ്യും. അപ്പം നമുക്ക് ദൂരെ നിന്ന് കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ ഈ ഫ്ലവറിന്. ഇത് കലേഡിയം 10 രൂപ, 10 റുപ്പീസ്. പിന്നെയുള്ളത് വേറൊരു കലേഡിയം. അതിൻ്റെ വിലയെന്ന് പറയുന്നത് 20 രൂപ. ഇതിൻ്റെ വില 20 രൂപ. ഇത് ബ്ലാക്ക് ഹോമലോമിന. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 40 റുപ്പീസ്, 40 രൂപ. പിന്നെയുള്ളത് സ്നേക്ക് പ്ലാന്റ്. സ്നേക്ക് പ്ലാന്റ് വിലയെന്ന് പറയുന്നത് 20 രൂപ. ഇത് കലാത്തിയ 40 റുപ്പീസ്, 40 രൂപ. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ തൈകളുണ്ടാകും. ഈർപ്പം നിലനിർത്തി കൊടുക്കണം. ഇത് അരേലിയ 25 റുപ്പീസ്, 25 രൂപ. നല്ല ബോൾ ഷേപ്പിലൊക്കെ ആക്കി നിർത്തുകയാണെങ്കിൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെയുള്ളത് നാടൻ റോസ്. നാടൻ റോസിൻ്റെ വിലയെന്ന് പറയുന്നത് 45 രൂപ, 45 റുപ്പീസ്. റെഡ് മജസ്റ്റിക്, ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 190 റുപ്പീസ്, 190 രൂപ. പിന്നെയുള്ളത് ഒരു ഡിഫൻ ബാച്ചിയാണ്. ഇത് നമ്മൾ 40 റുപ്പീസിന് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത്, ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 80 റുപ്പീസാണ്. വലിയ പ്ലാന്റാണ്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ തൈയുണ്ട്. പിന്നെ ഇതിനകത്ത് ശിഖരം വന്നിട്ടുണ്ട്. വലിയ പ്ലാന്റ് ആയതുകൊണ്ടാണ് 80 റുപ്പീസ്. നമ്മളിത് 40 റുപ്പീസിന് കൊടുത്തിട്ടുണ്ട്. കോറിയോപ്സിസിൻ്റെ വിലയെന്ന് പറയുന്നത് 20 രൂപ, 20 റുപ്പീസ്. ഇതിനകത്ത് നല്ല നല്ല ഡാർക്ക് യെല്ലോ കളർ ഫ്ലവറാണ് പിടിക്കുന്നത്. എപ്പോഴും പൂക്കൾ പിടിക്കും. വെയിലത്ത് നിർത്തിയാൽ മതിയേ. പിന്നെ ഇടയ്ക്കൊക്കെ കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക, നന്നായിട്ട് വെള്ളം കൊടുക്കുക, അത്രയും മതി. പൂക്കൾ പിടിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ നന്നായിട്ട് പൂക്കൾ പിടിച്ചോളും.
നമ്മുടെ പഴയ നാടൻ തീപ്പൊരിയോട് സാമ്യമുണ്ട്, തീപ്പൊരി പൂവ്. ഇതെന്ന് പറയുന്നത് പെഡലാന്തസിൻ്റെ ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 20 രൂപ, 20 റുപ്പീസ്. പിന്നെയുള്ളത് കലാത്തിയ. കലാത്തിയുടെ പ്രൈസ് എന്ന് പറയുന്നത് 40 റുപ്പീസ്, 40 രൂപ. ഇത് ട്രസീന പ്ലാന്റ്. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് 50 രൂപ, 50 റുപ്പീസ്. പിന്നെയുള്ളത് ഈ ഒരു pink princess, philodendron pink princess. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 240 റുപ്പീസ്. ഇതിൻ്റെ വൈറ്റും ഉണ്ട്. വൈറ്റിൻ്റെ പ്രൈസ് 240 റുപ്പീസ്. ചെറിയ പ്ലാന്റ് അല്ല കേട്ടോ, അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. ഇൻഡോറാണേ. നമ്മൾ അയച്ചിരുന്ന പ്ലാന്റ് സൈസ് ഇതാണ്. പിന്നെ അടുത്തതെന്ന് പറയുന്നത് ഈ ഒരു ചെടിയാണ്. ഇതിൻ്റെ വില എന്ന് പറയുന്നത് 10 രൂപ. നമുക്ക് ഹാങ്ങിങ്ങിലൊക്കെ വളർത്താം കേട്ടോ ഇത്. പിന്നെയുള്ളത് ഈ ഒരു ലീഫി പ്ലാന്റ്, ഫിലോഡൻഡ്രനല്ല, സോറി, ഈ ഒരു പ്ലാന്റ് പേരറിയത്തില്ല. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 190 റുപ്പീസ്. ഇതെന്ന് പറയുന്നത് നമുക്കിങ്ങനെ സിറ്റ് ഔട്ടിലൊക്കെ രണ്ട് സൈഡിലായിട്ട് നമുക്ക് വെള്ള പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ നല്ലതാണ് കേട്ടോ. എന്നിട്ട് മറ്റ് ഇതുണ്ടല്ലോ, വൈറ്റ് സ്റ്റോണൊക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്യാൻ നല്ല ഭംഗിയാണ്. ഇത് ഫിലോഡൻഡ്രൻ വെറൈറ്റി. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 270 റുപ്പീസ്. ഇതും നല്ല വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്, 270. ഇതിൻ്റെ തളിരില്ല, ഈ ഒരു കളറാണ്, ഈ ഒരു ഓറഞ്ച് ഗ്രീൻ ഷെയ്ഡ്. പിന്നെ മെച്ചുവറായിട്ട് വരുമ്പോഴത്തേക്ക് ഗ്രീൻ കളറിലോട്ട് മാറും. പിന്നെയുള്ളത് ഈ ഒരു പ്ലാന്റ്. ഇതിൻ്റെ പ്രൈസ് 190 റുപ്പീസ്. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാം, ഇങ്ങനെ രണ്ട് സൈഡിലായിട്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല ഹൈറ്റ് വെക്കും കേട്ടോ. അപ്പോൾ ഹൈറ്റ് വെക്കുന്നതനുസരിച്ച് നമുക്ക് വെള്ള പോട്ടിലോട്ടൊക്കെ മാറ്റാം, സോറി, വലിയ പോട്ടിലോട്ടൊക്കെ മാറ്റാം. ബ്ലാക്ക് റബ്ബർ പ്ലാന്റ് പ്രൈസ് എന്ന് പറയുന്നത് 150 റുപ്പീസ്. കുറച്ച് വലിയ പ്ലാന്റാണ്. ഇതെന്ന് പറയുന്നത് അഗ്ലോണിമ, ഗ്രീൻ അഗ്ലോണിമ. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് 40 രൂപ. ഈ ഒരു കലേഡിയം 45 റുപ്പീസ്, 45 രൂപ. പിന്നെയുള്ളത് ഈ ഒരു കലാത്തിയ വെറൈറ്റിയാണ്. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് 20 രൂപ, 20 റുപ്പീസ്. ഇതെന്ന് പറയുന്നത് മോൺസ്റ്റർ അഥവാ ബ്രോക്കൺ ഹാർട്ട്. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് 20 രൂപ. ഇത് കണ്ടു കഴിഞ്ഞാൽ പുഴു വന്ന് തിന്നിട്ട് പോയണക്കിരിക്കും അതിൻ്റെ ലീഫ് കണ്ടു കഴിഞ്ഞാൽ. പിന്നെയുള്ളത് ഒരു ലീഫി പ്ലാന്റ്. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് 10 രൂപ, 10 റുപ്പീസ്. ഇത് അരേലിയ വെറൈറ്റി. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് 20 rupees. Snake plant variegated 40 rupees. ഇതൊരു ഗ്രീൻ അഗ്ലോണിമ. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് 70 രൂപ, 70 റുപ്പീസ്. പിന്നെ ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് ഡിഫൻ ബാച്ച് 30 റുപ്പീസ്. ഇത് പെഡിലാന്തസ് വെരിഗേറ്റഡ് 10 റുപ്പീസ്. ഇതൊരു അഗ്ലോണിമ. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് 20 രൂപ, 20 റുപ്പീസ്. പിന്നെ അത് ഒരു കലാത്തിയാണ്. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് 40 റുപ്പീസ്, 40 രൂപ.
ഇത് Calathea repens 5 rupees, ഹാങ്ങിങ് പ്ലാന്റ് 5 രൂപ. ഈ ഒരു അഗ്ലോണിമ വെറൈറ്റിയുടെ റേറ്റ് എന്ന് പറയുന്നത് 190 രൂപ, 190 റുപ്പീസ്. എനിക്ക് പേരറിയത്തില്ല കേട്ടോ. ഇതെന്ന് പറയുന്നത് കലാത്തിയ 40 റുപ്പീസ്. ഇത് അഗ്ലോണിമ ഐസ് 70 റുപ്പീസ്. ഇത് 50 റുപ്പീസിൻ്റെ അഗ്ലോണിമ. 50 റുപ്പീസിന് നല്ല വലിയ വലിപ്പമുള്ള പ്ലാന്റാണ്, ചെറുതല്ല. ഇത് പെഡലാന്തസ് 10 രൂപ. ഇത് വെരിഗേറ്റഡ് പെഡലാന്തസ് 10 രൂപ. എനിക്ക് ഇന്നലെ പറഞ്ഞു തന്നെ ഇന്നും പറയാനുള്ളത്, കണ്ടു കണ്ട് മടുത്ത് കാണുമായിരിക്കും, എന്നാലും കാണിക്കുകയാണ്. 10 രൂപ. ഇത് ഡിഫൻ പാച്ച് 30 റുപ്പീസ്. പിന്നൊരു കലേഡിയത്തിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 70 റുപ്പീസ്, 70 രൂപ. വാക്കിംഗ് ഐറിസ് 40 റുപ്പീസ്. ഇതിനകത്ത് നല്ല യെല്ലോ കളർ ഫ്ലവർ പിടിക്കും. പെട്ടെന്ന് തൊട്ട് തന്നെ പൂക്കൾ പിടിക്കും. വലിയ കെയറിങ് ഒന്നും വേണ്ട. അത്യാവശ്യം വെയിലുള്ള ഭാഗത്ത് നിർത്തുക, ചാണകപ്പൊടി ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കുക, അത്രയേ ഉള്ളൂ. പെട്ടെന്ന് തൊട്ട് തൈകളാകും കേട്ടോ. 40. പിന്നെയെന്ന് പറയുന്നത് bleeding heart, white red colour ചേർന്ന് പൂ പിടിക്കുന്നത്. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് 30 രൂപ. അത് ചെറുതായിരിക്കുമ്പോൾ തന്നെ ഫ്ലവർ പിടിക്കും. ഫ്ലവർ പിടിച്ചാൽ പെട്ടെന്നൊന്നും വാടി പോവുകയില്ല. ഗ്രാസ് നമുക്ക് 2-3 കളറുണ്ട്. 2 കളർ കാണിച്ചു തരാം. പൂ പിടിച്ചായിരുന്നു. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് 20 രൂപയേ ഉള്ളൂ, 20 റുപ്പീസ്. ഇതെന്ന് പറഞ്ഞാൽ ഒട്ടും കെയറിങ് വേണ്ട. അത്യാവശ്യം വെയിലുള്ള ഭാഗത്ത് നിർത്താം. ചട്ടിയിലോ മണ്ണിലോ വളർത്താം. വല്ലപ്പോഴും കൂടി ഒന്ന് ഇച്ചിരി ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് വെള്ളം കൊടുക്കുക. അത് ഒരുപാട് പൂക്കൾ പിടിച്ചോളും. ഇതാണ് അതിൽ ഒരു പൂവ്. പിന്നെ ഇത് നേരത്തെ കാണിച്ചതല്ല, ഇത് ഇച്ചിരി ഡാർക്ക് പിങ്ക്, പിന്നെ ഒരു മെറൂൺ ഷെയ്ഡാണിത്, റെഡല്ല. മോൺസ്ട്ര ഡെലീഷ്യസ് 250 രൂപ, 250 റുപ്പീസ്. ഇത് സിസി പ്ലാന്റ് ഡോർഫ് വെറൈറ്റി. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 170 റുപ്പീസ്, 170 രൂപ. ഇത് മിനിയേച്ചർ കലേഡിയം. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 130 റുപ്പീസ്. ഇത് അഗ്ലോണിമ ഡോണ കാർമൽ ഒരു തൈ 40 രൂപ, 40 റുപ്പീസ്. ഇത് ട്രസീന. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 20 രൂപ, 20 റുപ്പീസ്. പിന്നെയുള്ളത് മാർബിൾ പോത്തോസ്. മാർബിൾ പോത്തോസിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 20 റുപ്പീസ്, 20 രൂപ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ സെയിലിനുള്ള പ്ലാന്റ്സ് എന്ന് പറയുന്നത്. പ്ലാന്റ്സ് ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ഇടണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടുന്നവർ വേഗം വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി, പ്ലാന്റ്സ് അയച്ചു തരാം. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫ് ആയിട്ടിരിക്കുക. നമ്മൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ.